അതെ, നാളെ ഒരു സ്പെഷ്യൽ ഡേ ആട്ടോ. എന്താണ് സ്പെഷ്യൽ ഡേ എന്ന് ചോദിച്ചാൽ ഞാൻ ഒരാളെ കാണാൻ പോവുകയാണ്. ഇതെന്താ കത്തിയൊക്കെ ആയിട്ട് എന്നല്ലേ ഒക്കെ പറയാം. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാലോ, ഓണം അത്തം തുടങ്ങിയല്ലോ. അപ്പോൾ ഓണത്തിൻ്റെ മുമ്പേ ആയിട്ട് ഒരാളെ പോയി കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് പെട്ടെന്ന് പോകാൻ പറ്റാത്ത കുറച്ച് സാഹചര്യങ്ങളൊക്കെ. ഒന്നെന്ന് വെച്ചാൽ പിള്ളേർക്ക് വെക്കേഷനാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് വയ്യായികയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വയ്യായി ഉണ്ടെങ്കിൽ പോലും ഞാൻ ടൂറും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ വയ്യായികയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെന്ന് വെച്ചാൽ അത്തം ഒന്ന് തൊട്ടിട്ട് ഓണം വരെ ഭയങ്കര തിരക്കുമായിരിക്കും. അപ്പം ആ ക്രൗഡിൻ്റെ ഇടയിലേക്ക് നീ പോകണ്ട, അത്തം കഴിഞ്ഞതിന് ശേഷം പോയാൽ മതി എന്ന് എൻ്റെ ഹസ്ബൻഡും വിലക്കിയതാട്ടോ. ഹസ്ബൻഡ് മാത്രമല്ല അരുണും വിലക്കിയതാണ്, നമുക്ക് ഓണം കഴിഞ്ഞിട്ട് കാണാൻ പോവാന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സറിഞ്ഞ് ആഗ്രഹിച്ചാൽ അത് നമുക്ക് നടത്തി തരുന്നല്ലേ പറയല്. ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി രാധയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഏത് രാധ? എൻ്റെ വീടിൻ്റെ അടുത്തുള്ള രാധയല്ല കേട്ടോ, നമ്മുടെ സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ രാധയുടെ പിറന്നാളായിരുന്നു ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി. അപ്പൊ എനിക്കൊരു ഒരു സുഹൃത്തുണ്ട്, സ്മിത ചേച്ചി. ഞാൻ സ്മിത ചേച്ചിക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രാധയുടെ പിറന്നാളാന്നുള്ളത് ഞാൻ രാത്രി പുലർച്ചെ രണ്ടു മണിക്കാട്ടോ അറിയുന്നത്. അവയെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്മിത ചേച്ചി എനിക്ക് ഗുരുവായൂർ പോകാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ക്രൗഡായിരിക്കില്ല, അതുകൊണ്ട് തന്നെ വിലക്കിയതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഒന്നാം തീയതി, സെപ്റ്റംബർ ആഗസ്റ്റ് സെപ്റ്റംബർ അല്ലേ, സെപ്റ്റംബർ ഒന്നാം തീയതി രാവിലെ എനിക്കൊരു കോള്. അപ്പം എൻ്റെ ഫോണിലേക്ക് അങ്ങനെ ആർക്കും വിളിച്ചാൽ കിട്ടൂല കേട്ടോ. എൻ്റെ ഫോണിലേക്ക് വിളിച്ചാൽ കിട്ടണേ ഞാൻ വിചാരിക്കണം. ഞാൻ വിചാരിക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫോണ് ബിസിയാണ്, ട്വൻറ്റി ഫോർ അവേഴ്സും ബിസി ആയിരിക്കും. അതിൽ ചില നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചില കോളുകൾ എന്ന് വെച്ചാൽ എൻ്റെ മാതാപിതാക്കളുടേത്, അരുണിൻ്റേത്, അമ്മൻ്റേത്, ഹസ്ബൻഡിൻ്റേത്, അങ്ങനെ കുറച്ച് ഫോൺ കോളുകൾ മാത്രമേ എനിക്ക് എൻ്റെ ഫോണിലേക്ക് വരുള്ളൂ കേട്ടോ. അതുപോലൊന്ന് വരുന്നതാണ് ഗുരുവായൂർ എസ് ഐൻ്റെ നമ്പർ. എസ് I ആന്ന് തോന്നുന്നു, അവരുടെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. പേരെന്താ ഇമ്മനെ എന്തോ പേരെനിക്കറിയില്ല കേട്ടോ, ഒരു ലേഡിയാണ്. അപ്പം അവർ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ പ്രിയ ബൈജുവോ ബിജുവോ അങ്ങോട്ടാണ് നമ്മുടെ പ്രിയ ചേച്ചി ഉണ്ടല്ലോ, പ്രിയ ചേച്ചി ഗുരുവായൂർ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിക്കുള്ള വിഷയത്തിൽ എൻ്റെ നേരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സർ എൻ്റെ നേരെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സ്ത്രീയെ എന്തെങ്കിലും പറഞ്ഞതായിട്ട് നിങ്ങളതിൽ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, അതൊന്നും നോക്കണ്ട, ഇവിടെ വന്ന് മൊഴി തന്നേ പറ്റുള്ളൂ, ഞങ്ങൾക്കത് ക്രോസ് ചെയ്യേണ്ടതാണ്, ക്ലോസ് ചെയ്യേണ്ടതാണ്, അപ്പം നിങ്ങൾ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എൻ്റെ വീട്ടിൽ നിന്ന് ആർക്കും എതിർക്കാൻ പറ്റത്തില്ല. എന്നോട് പറഞ്ഞു രണ്ടാം തീയതി പത്ത് മണിയാകുമ്പോഴേക്ക് വരാൻ. ഇതെന്നാ പോസ്റ്റ് ചെയ്യാന്ന് പറയാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഒരുപാട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാത്ത ഫോണിൽ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ പോസ്റ്റ് ചെയ്യാന്ന് പറയാൻ പറ്റിയില്ല എന്ന് തന്നെ. അപ്പം രണ്ടാം തീയതി പത്ത് മണിയാകുമ്പോഴേക്ക് ഗുരുവായൂർക്ക് വരാൻ പറഞ്ഞു. പക്ഷെ എൻ്റെ ഹസ്ബൻഡിനോ അരുണിനോ ആർക്കും എന്നെ തടയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഗുരുവായൂരേക്ക് വിളിച്ചതാണല്ലോ. അപ്പം ഞാൻ കണ്ണനെ കാണാൻ പോവുകയാണ്. അപ്പം കണ്ണനെ കാണുമ്പോൾ ആദ്യമൊക്കെ എന്ന് വെച്ചാൽ ഞാൻ വര തുടങ്ങിയ പാടൊക്കെ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിൽ എൻ്റെ വീട്ടിൽ കദളിക്കൊല ഉണ്ടായാൽ അത് വെട്ടിയിട്ട് ഞാനും എൻ്റെ ഇക്കാക്കയുടെ, എൻ്റെ ഇക്കാക്കാന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡും കൂടി ഗുരുവായൂർ കണ്ണനെ കാണാൻ പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഏതായാലും പോവല്ലേ, എവിടെയെങ്കിലും കദളിക്കൊല ഉണ്ടോ എന്നുള്ളത് നോക്കാണ്. അപ്പോൾ മൂത്തിട്ടുള്ളത് ഉണ്ടോയെന്ന് അറിയില്ല, എന്തായാലും നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കണ്ണന് ഇഷ്ടല്ലേ, മൂത്തതായാലും ഇല്ലെങ്കിൽ നമ്മൾ കൊണ്ട കൊടുക്കുന്നോ ഇല്ലയോ എന്നല്ലേ നോക്കുക. അപ്പം നമ്മൾ കദളിക്കൊല ഉണ്ടോ നോക്കുക. ഇവിടെ ചുറ്റിലും വാഴയാട്ടോ, ഞാൻ സഹിതം. എൻ്റെ വീട്ടിലെ കൊടുവാള് അരുണ് കൊല്ലൻ്റെ അടുത്ത് കൊണ്ടുപോയതുകൊണ്ട് കൊടുവാളില്ല വെള്ളം. ഇവിടെയാണ് കദളിക്കൊലൻ്റെ ഒരു ഗ്രൂപ്പ് കിടക്കുന്നുള്ളത്. നോക്കട്ടെ ഇതുമ്മലോ ഉണ്ടോ. ഇല്ല, ഇതുണ്ടായി വരുന്നേ ഉള്ളൂ. അവിടെ ഇവിടെ പോവാന് ഇനി ഈ ഏരിയയിലേക്ക് അങ്ങനെയല്ല, നമുക്ക് മുമ്പിൽ കനാലിൻ്റെ അടുത്ത് പോയി നോക്കട്ടോ. ബാപ്പ കനാലിൻ്റെ സൈഡിൽ ഒരു ഭാഗത്തായിട്ട് മുഴുവൻ കദളിക്കൊലയാണുള്ളത്. കണ്ണിന് നേദിക്കാൻ കദളിപ്പഴം. ഇതൊന്നും കദളി അല്ലാട്ടോ, ഇതാണ് മുഴുവൻ കദളി ഉള്ളത്. ഇതില് എന്തെങ്കിലും കൊലയുണ്ടോ എന്നാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. ഇതുമ്മലൊന്നും ഇല്ലല്ലോ. ആ, അവിടെ ഉണ്ട് ഒരു കൊല. ഇന്നലെ നമ്മൾ നോക്കിയില്ലേ മോനെ? അതും അതും ഉണ്ട്. രണ്ട് കദളിക്കൊല കാണുന്നുണ്ട്. രണ്ടെണ്ണവും എൻ്റെ അറിവ് വെച്ചിട്ട് മൂത്തില്ല. ഏതാന്ന് നോക്കട്ടെ. രണ്ട് കദളിക്കൊലയുണ്ട്.
അതും ഇതും കദളിയാണ്. ഇത് പറിക്കുക. മോൻ കയറി വെട്ടുവോ? നമുക്ക് കയറാൻ പറ്റില്ല, ആങ്ങില്ല. എൻ്റെ മകൻ കയറിയിട്ട് വെട്ടട്ടെ. തിരിയല്ലേ, തിരിയരുതേ. അത് താഴത്ത് വെട്ടണ്ടേ, മറ്റേ കൂമ്പ് വെട്ടണ്ടട്ടോ, കൂമ്പൊടുക്ക കൊണ്ടാ. ആ തിരിയല്ലേ, അങ്ങോട്ട് നിന്നോ, അങ്ങോട്ട് തിരിഞ്ഞോ, രാജേട്ടൻ്റെ സൈഡിലേക്ക് തിരിഞ്ഞോ. അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയണ്ട. ഗൈസ് കിട്ടി ഗൈസ്. ഇറങ്ങടാ, അത് പിന്നെ വെട്ടാ. ബാ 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 പിടി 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 കിട്ടി ഗൈസ്. മൂത്തിട്ടുണ്ടോന്ന് ചോദിച്ചാൽ മൂത്തിട്ടില്ല എന്ന് പറയേണ്ടി വരും. അല്ല, മൂത്തിട്ടുണ്ട്. ഒരു ടു വീക്കിൻ്റെ മൂപ്പുണ്ട് എന്ന് തോന്നുന്നു. എന്ത് തന്നെയായാലും ആ ഇത്രയും വാഴ ഇവിടെ ഉണ്ടായിട്ട്, ഞങ്ങളുടെ അടുത്തും ഇത്രയും വാഴ ഇവിടെ ഉണ്ടായിട്ട് കണ്ണനൊരു കദളിക്കൊല കൊണ്ട് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പൊ ദേ കദളിക്കൊല വെട്ടിയിട്ടുണ്ട്. ഒന്നുകൂടി ഉണ്ട് കേട്ടോ. അത് ഇത്ര വലിപ്പവും ഇല്ല താനും, ഇത്ര മൂപ്പും എത്തിയിട്ടില്ല. അപ്പൊ ഞാൻ കരുതി ഇത് കൊണ്ടുപോകാന്ന്. അപ്പൊ നാളെ ഇതും കൊണ്ട് ഗുരുവായൂരേക്കാണ്. അപ്പൊ ഞാൻ വിചാരിക്കാം, മനസ്സറിഞ്ഞ് നമ്മൾ കണ്ണനെ കാണണമെന്ന് ആഗ്രഹിച്ചാൽ കണ്ണനെ ആ നടയിലേക്ക് വിളിക്കുമെന്ന് പറയുന്നത് സത്യാട്ടോ. ഞാൻ ആ നടയിൽ വരെ പോവുമോ പുറത്താണ് കണ്ണനെ കാണുക എന്നൊന്നും ഞാൻ പറയുന്നില്ല. പറയാനും എനിക്ക് അതിൻ്റെ പുറകെ നടക്കാനും ആവാത്തോണ്ട്. ഏതായാലും കണ്ണൻ്റെ അടുത്ത് പോവുകയാണ്. കണ്ണന് നാളെ ഒരു കോലയും കൊണ്ടുപോവുകയാണ് എന്നുള്ള കാര്യം പറയാണ്. ഓക്കെ, ടാറ്റാ.